മോഹൻലാൽ ഈ നടന്നു വരുന്നത് കണ്ടോ? ഇത് കാണുമ്പോഴേ പറയുവാൻ പറ്റും ലൊക്കേഷൻ തിരുവനന്തപുരം ആണെന്ന്. അതെങ്ങനെയാണെന്നല്ലേ പറയാം.
ഇന്നലെകൾ ഇന്നുകൾക്ക് വഴിമാറുമ്പോൾ മാറ്റം കാലത്തിന്റെ അനിവാര്യതയാകുന്നു. എത്രയൊക്കെ മാറ്റങ്ങൾക്ക് വേണ്ടി ശ്രമിച്ചാലും മാറാതെ ഇന്നലെകളുടെ ഓർമ്മകളെയും പേറിക്കൊണ്ട് ഇന്നും ചിലതൊക്കെ നിലനിൽക്കും. ഇന്നലെകളുടെ ഓർമ്മകളെ പേറുന്ന ഒരു സിനിമാ ലൊക്കേഷന്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിലെത്തുന്നത്. Hi, welcome to IPRA VLOGS. എനിക്ക് പിന്നിലായി കാണുന്ന ആ വെയിറ്റിംഗ് ഷെഡ് കണ്ടോ? ഇന്നലകളുടെ ഓർമ്മകളെയും വഹിച്ചുകൊണ്ട് ഒരുപാട് കാലപ്പഴക്കം ഉള്ള ഒരു വെയിറ്റിംഗ് ഷെഡാണത്. മലയാളത്തിലെ പ്രശസ്തമായ രണ്ട് ചിത്രങ്ങൾക്ക് ലൊക്കേഷനായിട്ടുള്ള ഒരു വെയിറ്റിംഗ് ഷെഡാണ് അത്.
ഒന്നാമത്തെ ചിത്രമെന്ന് പറയുന്നത് സത്യൻ അന്തിക്കാടിൻ്റെ 1986-ൽ പുറത്തിറങ്ങിയ T.P. Balagopalan MA എന്ന ചിത്രമാണ്. സത്യൻ അന്തിക്കാടിൻ്റെ തന്നെ 1990-ൽ പുറത്തിറങ്ങിയ Thalayana mantram എന്ന ചിത്രത്തിനും ഈ വെയിറ്റിംഗ് ഷെഡ് ലൊക്കേഷനായിട്ടുണ്ട്. T.P. Balagopalan MAയിലെയും Thalayana മന്ത്രത്തിലെയും ഏതൊക്കെ രംഗങ്ങളാണ് ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുള്ളത് എന്ന് ഒന്ന് പറഞ്ഞു പോകാം. T.P. Balagopalan MAയിലെ ആദ്യ രംഗമെന്ന് പറയുന്നത്
ശോഭന അന്ന് ബസ് കാത്ത് തൂണും ചാരി നിന്നിരുന്നത് ദാ ഈ വെയിറ്റിംഗ് ഷെഡിന് അകത്തായിരുന്നു.
ഈ ലൊക്കേഷൻ ഉള്ളത് തിരുവനന്തപുരം ജില്ലയിലെ കവടിയാറിനടുത്ത് ജവഹർ നഗറിലാണ്. ജവഹർ നഗർ എന്ന് പറയുന്നത് മലയാള സിനിമയിലെ ഒട്ടേറെ ചിത്രങ്ങൾക്ക് ലൊക്കേഷനായിട്ടുള്ള സ്ഥലമാണ്. മോഹൻലാൽ നടന്നു വന്ന് ഈ വെയിറ്റിംഗ് ഷെഡിലേക്ക് കയറുന്നതും ഇവിടെ തന്നെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഒരു രംഗത്തിൽ കറണ്ട് ബില്ല് അടയ്ക്കാൻ ചെല്ലുന്ന സ്ഥലത്ത് വെച്ച് ശോഭനയുമായിട്ട് വഴക്കുണ്ടാവുകയും തുടർന്ന് അവിടെ നിന്ന് ബസ് കയറാൻ വന്ന് നിൽക്കുന്ന ബസ് സ്റ്റോപ്പായിട്ടും ബസ് വരുമ്പോൾ മോഹൻലാലും ശോഭനയും ഇതിൽ കയറിപ്പോകുന്ന ഒരു രംഗവും ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. Thalayana മന്ത്രത്തിൽ ജയറാം ഒരു സൈക്കിളും തള്ളിക്കൊണ്ട് പാർവതിയെ ബസ് കയറ്റിവിടാൻ വരുന്ന രംഗവും ചിത്രീകരിച്ചിരിക്കുന്നത് ഇവിടെയാണ്.
ഓട്ടോ വന്ന് നിൽക്കുന്ന സീന്, മോഹൻലാൽ ഓട്ടോയ്ക്ക് കൈ കാണിക്കുന്നത് ഇതാ ഇവിടമാണ്.
Thalayana മന്ത്രത്തിലെയും T.P. ബാലഗോപാലനിലെയും ഈ രംഗത്തിൽ പിന്നിലായി കാണുന്ന ആ വീടുകൾ ശ്രദ്ധിച്ചോ? വലിയ മാറ്റങ്ങളൊന്നും ആ വീടുകൾക്ക് ഇല്ല. ഇനി കാണുന്നത് ആ വീടുകളുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ്. ആ രണ്ട് വീടുകൾ ഇപ്പോഴും അതേപടി അവിടെ തന്നെയുണ്ട്. അതിലൊരു വീട് മരങ്ങൾ വളർന്ന് കാഴ്ച അല്പം മറഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ വീട് അതേപടി തന്നെ ഈ ഫ്രെയിമിൽ കാണാൻ പറ്റും. ഇനി എൻ്റെ ആദ്യത്തെ ചോദ്യത്തിനുത്തരം. മോഹൻലാൽ ഇങ്ങനെ നടന്നു വരുന്നത് കാണുമ്പോൾ തന്നെ അറിയാം ഇതിൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷൻ തിരുവനന്തപുരം ആണെന്ന്. അതെങ്ങനെയാണെന്നല്ലേ? മോഹൻലാൽ നടന്നു വരുമ്പോൾ സൈഡിലായി കാണുന്ന മതിലിൽ എ ചാൾസിനെ വിജയിപ്പിക്കുക എന്നെഴുതിയിട്ടുണ്ട്. എ ചാൾസ് തിരുവനന്തപുരത്തിൻ്റെ MP ആയിരുന്നു. ആദ്യമായി തുടർച്ചയായ 3 വട്ടം തിരുവനന്തപുരത്തിൻ്റെ MP ആയ വ്യക്തിയാണ് എ ചാൾസ്. ആ മതിലിൽ എഴുതിയിരിക്കുന്ന പേരിൽ നിന്ന് മനസ്സിലാക്കാം ഷൂട്ടിംഗ് ലൊക്കേഷൻ തിരുവനന്തപുരം ആണെന്ന്. അപ്പോൾ ഇതുപോലെയുള്ള രസകരമായ പഴയകാല സിനിമകളുടെ വിശേഷങ്ങളും പഴയകാല സിനിമകളുടെ ലൊക്കേഷനുമായി വീണ്ടും നിങ്ങൾക്ക് മുമ്പിലെത്താമെന്ന പ്രതീക്ഷയോടെ തൽക്കാലം വിടവാങ്ങട്ടെ.